ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉച്ചഭക്ഷണ വിതരണം ഉണ്ടല്ലോ, അത് ഞാനും അതിലൊരു പങ്കാളിയായിരുന്നു. അപ്പോൾ എനിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് തോന്നിയത്. കാരണം നമ്മളൊക്കെ എന്തോരാ ഭക്ഷണം കളയുന്നത്. അപ്പം ക്യൂ നിൽക്കുക ഭക്ഷണം വാങ്ങാൻ വേണ്ടി. എന്തോരം ജനങ്ങളാണ്. ഡെയിലി നാലായിരം ആൾക്കാണ് പോലും അവിടുന്ന് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം എല്ലാവരും ഒരു പൊതി ചോറിന് വേണ്ടി നിൽക്കുമ്പം എന്നൊക്കെ പറയുമ്പം എല്ലാവരും വീഡിയോസ് ഒന്ന് ആത്മാർത്ഥമായിട്ട് കാണുക കേട്ടോ. കാരണം മനസ്സിൽ തട്ടുന്ന ഒരു രംഗമാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് കാരണം ആർക്കും വേണ്ടല്ലോ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യ് കേട്ടോ, എല്ലാവരിലേക്കൊന്ന് എത്തട്ടെ. ഭക്ഷണം വാങ്ങി പോകുന്നുണ്ടോ? അപ്പോൾ ഇതുവരെ എന്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.